Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടി കൊഴിച്ചിൽ തടയാനും മുടി നന്നായി തഴച്ചു വളരാനും വേണ്ടി നമ്മൾ പലതരം എണ്ണ യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള rosemery oil നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ. പലരും കേട്ടിട്ടുണ്ടാവും ഈ റോസ്മേരി ഓയിലിനെ കുറിച്ചിട്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണെങ്കിലും കുറച്ചധികം റേറ്റ് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മളിത് വാങ്ങിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. റോസ്മേരിയുടെ ലീവ്സ് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിലായിട്ട് ഇതിൻ്റെ ഡ്രൈ ലീവ്സ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എത്രയാണോ ആവശ്യം അത്രയും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. rosemery oil നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെ എഫക്റ്റീവ് ആണെങ്കിലും ഇത് ഉപയോഗിക്കേണ്ട കുറച്ച് രീതികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, ഒരുപാട് കുറച്ചധികം അളവിൽ നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിന് ഡാമേജ് വരികയും അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഇത് മോശമായി ബാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ സ്കിൻ അലർജിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് ഒന്ന് അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ അലർജിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഒരു ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് നമ്മളിത് ഈ ഓയിൽ തലയിൽ അപ്ലൈ ചെയ്യാതിരിക്കുക. കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മളിത് അപ്ലൈ ചെയ്ത് നമുക്ക് മസാജ് ചെയ്ത് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. ഡബിൾ ബോയിൽ മെത്തേഡിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് എണ്ണ തയ്യാറാക്കി എടുക്കുന്ന പാത്രം വെച്ചു കൊടുക്കാം. അതിലോട്ട് നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എത്രയാണോ എണ്ണ നമുക്ക് ആവശ്യം അത്രയും വെളിച്ചെണ്ണ നമുക്ക് ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 500 മില്ലി വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ശുദ്ധമായ എണ്ണ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന റോസ്മേരി ലീവ്സ് ചേർത്ത് കൊടുക്കാം.
വെള്ളം തിളച്ച് വരുമ്പോൾ ഈ എണ്ണയും ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങും. ആ സമയത്ത് ഈ റോസ്മേരി ലീവ്സിൻ്റെ നിറം ഒന്ന് മാറാൻ തുടങ്ങും, അതൊന്ന് വാടി തുടങ്ങും. ഇപ്പം ഇതാ ഇലയുടെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇല ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇലയിൽ നിന്നും അതിൻ്റെ ആ സത്തൊക്കെ ഈ എണ്ണയിലോട്ട് ചേരും. അപ്പോൾ നമുക്ക് കുറച്ചൊരു 20 മിനിറ്റെങ്കിലും നമുക്കിതിങ്ങനെ തിളപ്പിച്ചെടുക്കാം. ഒരു ലൈറ്റ് യെല്ലോ കളറായിട്ട് നമുക്ക് ഈ എണ്ണ മാറിക്കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും കൂടി ഈ സമയത്ത് നമുക്ക് അനുഭവിക്കാൻ പറ്റും കേട്ടോ. ഇത്രയായപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഈ ഇലയൊക്കെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ചെറിയൊരു ലൈറ്റ് യെല്ലോ കളർ ആയിട്ടുണ്ട് കേട്ടോ. ചൂടാറിയതിന് ശേഷം ഞാൻ ഇതൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടില്ലേ, നല്ല യെല്ലോ കളറായിട്ട് നമുക്ക് എണ്ണ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ നമുക്ക് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കാം. അതിന് ശേഷം തല ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു എണ്ണയാണ്. മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിലൊക്കെ കുറയാനും ഒക്കെ നമുക്ക് നന്നായിട്ട് സഹായിക്കുന്ന ഒരു എണ്ണയാണ് ഈ റോസ്മേരിയുടെ എണ്ണ. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലിത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. വലിയ കോസ്റ്റൊന്നും ആവില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഞാനിതെല്ലാം കൂടി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുപ്പിക്കകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യാനുസരണം നമുക്കിത് ഉപയോഗിച്ചെടുക്കാം. ഇത് നമുക്ക് ഡെയിലി ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആഴ്ചയിൽ 3-4 ദിവസവും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.